കുര്യാക്കോസ്, താങ്കൾക്ക് ഇപ്പോൾ അവിടേക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടുണ്ടോ? അവിടെ നിന്നും താങ്കൾക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തെല്ലാമാണ്? അവരെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നുണ്ടോ?
ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, രക്ഷാപ്രവർത്തകരെല്ലാവരും കെട്ടിടത്തിനുള്ളിൽ ഈ ആളുകളെ റിക്കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അവസാനവട്ട ശ്രമത്തിലാണ്. ഏതായാലും കുറച്ച് സമയത്തിനുള്ളിൽ ആളുകളെ തിരിച്ചെത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ്.
കൂടുതൽ സന്നാഹങ്ങൾ അവിടേക്ക് എത്തിയിട്ടുണ്ടോ?
അവിടെ ആവശ്യത്തിലധികം രക്ഷാപ്രവർത്തകരുണ്ട്. ഇതിപ്പോ ഈ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ നടക്കുന്ന ഒരു പ്രവൃത്തിയാണ്, അത് കാര്യക്ഷമമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ ഇവിടെ ആവശ്യത്തിനുള്ള ആളുകളുണ്ട്, സജ്ജീകരണങ്ങളുണ്ട്.
ഈ കുടുങ്ങിക്കിടന്ന രണ്ടുപേരെയും, അതായത് ബിജുവിനെയും സന്ധ്യയെയും രണ്ടുപേരെയും കണ്ടെത്താൻ
നമ്മൾ വന്ന് കണ്ട വീടെല്ലാം പോയി, ആ വീടുകളെല്ലാം പോയി, ഇവിടെ നിന്ന വീടുകളെല്ലാം പോയി.
കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ?
അതെ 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 അവർ രണ്ടുപേരെയും കാണുന്നുണ്ട്, രണ്ടുപേരെയും റിക്കവർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
രണ്ടുപേരെയും താങ്കൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ?
കാണാൻ സാധിക്കുന്നുണ്ട് സാധിക്കുന്നുണ്ട്.
അപ്പോൾ അവർ രണ്ടുപേരും സുരക്ഷിതരാണ്, മറ്റ് പരിക്കുകളൊന്നുമില്ല. അത്തരം വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമാണോ?
ഞാൻ എന്റെ പുറകിലുണ്ടായിരുന്നു, ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു.
അതെ, ആ ഒരു രൂപത്തിലാണ് കാര്യങ്ങളുള്ളത്.
അവരോട് സംസാരിക്കാൻ ഈ രക്ഷാപ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ടോ?
ഇല്ല,
ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് അടക്കം
ഉണ്ട് എന്നുള്ളതാണ് ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും എല്ലാവരും ജാഗ്രതയോട്.
മന്ത്രി അടക്കമുള്ള ആളുകൾ അവിടേക്ക് എത്തിച്ചേരും എന്ന് പറഞ്ഞിരുന്നു. അവരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ടോ?
മഴയില്ലാത്തതുകൊണ്ടാ രക്ഷപ്പെട്ടോ.
എനിക്കറിയില്ല, ഞാൻ ഏതായാലും ഇവിടെ എത്തി നിൽക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ തുടർന്ന് വരുന്ന മറ്റ് കാര്യം.
ഇനിയും മണ്ണിടിച്ചിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത്തരത്തിൽ ആളുകളെയൊക്കെ സുരക്ഷിതരായിട്ട് മാറ്റി പാർപ്പിച്ചിട്ടുണ്ടോ അവിടെ? ഇപ്പോൾ അവിടെ എത്തിയ ആളുകളെയൊക്കെ മാറ്റാൻ സാധിച്ചോ?
ഈ പ്രദേശത്തുള്ള ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെ മാറ്റി പാർപ്പിച്ചു
സാറേ, ജാക്കി കട്ടോ വെച്ചോ സാറേ, കട്ടോ വെച്ചോ, കട്ടോ വെച്ചോ.
ഈ ഒരു അപകടം ഉണ്ടായതിനു ശേഷം നിരവധി ആളുകൾ അവിടേക്ക് എത്തിച്ചേർന്നു എന്ന് പറഞ്ഞിരുന്നു. അവരെയൊക്കെ അവിടെ നിന്നും മാറ്റാൻ സാധിച്ചിട്ടുണ്ടോ?
പത്തോളം പൊക്കം കിട്ടൂലോ.
മാറ്റുന്നുണ്ട് മാറ്റുന്നുണ്ട്.
ശരി, നന്ദി ഡീൻ കുര്യാക്കോസ്. ഇപ്പോൾ അനസ് അടിമാലി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. അനസ്, എന്തായാലും ആശ്വാസകരമായിട്ടുള്ള വിവരമാണ്, അവരെ രണ്ടുപേരെയും കാണാൻ സാധിച്ചു എന്നുള്ളതാണ് ഇടുക്കി എം പി അടക്കമുള്ള ആളുകൾ പറയുന്നത്. താങ്കൾക്ക് അവരെ കാണാൻ സാധിക്കുന്നുണ്ടോ? അവരോട് സംസാരിക്കാൻ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടുണ്ടോ?
ചേച്ചിയോട് നമ്മൾ സംസാരിച്ചിരുന്നു, ചേച്ചിയോട് സംസാരിച്ചിരുന്നു. ചേച്ചിയുടെ അപ്പുറത്താണ് ചേട്ടനെ ഇപ്പൊ കണ്ട് ജസ്റ്റ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ചേച്ചി അവശതയാണ്, രണ്ടുപേരും അവശതയായിട്ടുണ്ട് ആള്. ആ, എത്രയും പെട്ടെന്ന് നമുക്ക് പുറത്തേക്ക് ഇറക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അനസ്, അവർക്ക് എന്തെങ്കിലും വെള്ളം അങ്ങനെ എന്തെങ്കിലും നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ടോ?
ആ നമ്മളിപ്പോ കുടിവെള്ളം ചേച്ചിക്ക് കൊടുത്തിരുന്നു, ആ, വെള്ളം കൊടുത്തിരുന്നു. ആ, കുഴപ്പമില്ല, ആള് റിക്കവർ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് നമുക്ക് അപ്പം നമ്മൾ ഹൈഡ്രോളിക് ജാക്കി വെച്ചപ്പോൾ പൊക്കി ആളെ ഇറക്കാൻ പറ്റുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ആ ബിജുവിന് ബിജുവിനെ കാണാൻ സാധിച്ചിട്ടുണ്ടോ?
ബിജുവിന് തൊട്ടടുത്ത് തന്നെ ഉണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ആ ബിജുവിന്റെ കാര്യമാണ്, ബിജു ചേച്ചിയായിട്ട് സംസാരിക്കാൻ സാധിച്ചു എന്ന് പറയുന്നപ്പോൾ ബിജുവിനെ കാണാൻ സാധിച്ചോ? ബിജുവിന് ഇത്തരത്തിൽ വെള്ളമൊക്കെ കൊടുക്കാൻ സാധിച്ചോ? അത്തരം വിവരം ലഭ്യമാണോ?
ബിജുവിന് വെള്ളം കൊടുക്കാൻ സാധിച്ചിട്ടില്ല.
ബിജുവിൻ്റെ ഒക്കെ അടുത്തേക്ക് നമ്മൾ എത്തും, ഉടൻ തന്നെ എത്തും.
ഇപ്പോൾ എവിടെ എവിടം വരെ എത്തിയിട്ടുണ്ട് രക്ഷാപ്രവർത്തകർ, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന്റെ ഏത് ഘട്ടത്തിലാണ്?
രക്ഷാപ്രവർത്തനം ഇപ്പോൾ സജീവ സജീവമാണ്. നമ്മുടെ എൻ ഡി ആർ ടീം ഉൾപ്പെടെയുള്ള കുറച്ച് ആളുകളെല്ലാം എത്തിച്ചേർന്നിട്ടുണ്ട്. ഫയർഫോഴ്സും പോലീസും എല്ലാം നാട്ടുകാരെല്ലാം ആക്റ്റീവായിട്ട് ഇടപെടൽ നടത്തുന്നു.
ഈ സന്ധ്യയുമായിട്ട് സംസാരിക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞപ്പോൾ സന്ധ്യയുടെ ഏത് ഭാഗത്താണ് ബിജു ഉള്ളത് എന്നുള്ള കാര്യം സന്ധ്യ പറഞ്ഞിരുന്നോ?
ഇല്ല, സന്ധ്യയായിട്ട് നമുക്ക് അങ്ങനെ സംസാരിക്കാൻ കഴിയുന്നില്ല. സന്ധ്യ ആദ്യമേ സംസാരിച്ചിരുന്നു, ഇന്നിപ്പോ ആള് അവശതയാണ്. അപ്പോൾ ആൾ അനങ്ങുന്നുണ്ട്. ആൾക്ക് കുടിവെള്ളം നമുക്ക് എത്തിക്കാൻ സാധിച്ചു. ആളുടെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോ ഉടൻ തന്നെ റിക്കവർ ആകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ ഈ എൻ ഡി ആർ എഫ് സംഘം അടക്കമുള്ള ആളുകൾ എത്തി കാര്യക്ഷമമായിട്ട് ഉള്ള ഈ സജ്ജീകരണങ്ങൾ കൊണ്ടാണല്ലോ രക്ഷാപ്രവർത്തനം.
ആയി വരുന്നു ആയി വരുന്നു അതിനുള്ള സാഹചര്യം ആയി വരുന്നു.
അപ്പോൾ
സാഹചര്യം ഈ പറഞ്ഞതുപോലെ നമുക്ക് അവിടെ ഒരു പരിമിതികളുണ്ട്. ട്രൈബൽ അവിടെ ഒരു റെസിഡൻഷ്യൽ കോളനിയാണ്. അതിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു വിഷയങ്ങൾ, അതുപോലെ ഇപ്പം മണ്ണ് സ്ലൈഡിങ് വീണ്ടും ഉണ്ടാകും എന്നുള്ളൊരു ആശങ്ക നിലനിൽക്കുന്നു. അങ്ങനെ ഒട്ടേറെ വിഷയങ്ങൾ നിൽക്കുമ്പോഴാണ് പരിമിതമായ സൗകര്യമാണ് നമുക്കുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഇപ്പോൾ ഈ വീണ്ടും ഈ ഒരു മണ്ണ് മണ്ണ് ഒലിക്കാനുള്ള മണ്ണിടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചിരുന്ന ഒരുപാട് ആളുകൾ അവിടേക്ക് എത്തുന്നുമുണ്ട് ഈ ഒരു അപകട വിവരം അറിഞ്ഞെന്നുള്ളത്. അവരെയൊക്കെ നിയന്ത്രിക്കാൻ സാധിച്ചോ?
ആളുകൾ അറിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്കൊരു ബുദ്ധിമുട്ടായി വരികയാണ്. സൗകര്യം കുറവാണ്. പരമാ ആളുകൾ പരമാവധി നമ്മൾ സ്ലൈഡിങ് നടന്നുകൊണ്ടിരിക്കുന്നതിനെ ശ്രദ്ധിക്കണമെന്ന് കൂടി നമ്മൾ ഓർമ്മപ്പെടുത്തിയാൽ നന്നായിരിക്കും.
പോലീസ് എത്തി അവരെ മാറ്റി മാറ്റാനുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും ആരംഭിച്ചിട്ടുണ്ടോ? ആളുകളെയൊക്കെ ഒന്ന് നിയന്ത്രിക്കാനുള്ള സംവി
അല്ല, ഉണ്ട്. പോലീസും ആളുകളെല്ലാം സഹകരിക്കുന്നുണ്ട്. പ്രശ്നങ്ങൾ പക്ഷെ ആളുകൾ കേട്ടറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. Okay, thank you.
ശരി അനസ്, എന്തായാലും കൂടുതൽ വിവരങ്ങൾക്കായി താങ്കളെ ബന്ധപ്പെടാം. അനസ് നിർണായകമായിട്ടുള്ള വിവരങ്ങൾ തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.